ഞാൻ 2 മന്ത്സായിട്ട് ജോബില്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ചെയ്ത് നെക്സ്റ്റ് ഡേയിൽ തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജോലിയിൽ നിന്നുള്ളൊരു ഇൻ്റർവ്യൂ വരികയും എനിക്കത് കിട്ടുകയും ചെയ്തു.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീം ജോബ് എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എനിക്ക് വരുന്ന മെസ്സേജസ് ആവട്ടെ ഇല്ലെങ്കിൽ കോൾസ് ആവട്ടെ, അതിൽ വലിയൊരു ശതമാനവും ഡ്രീം ജോബ് എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അതിലിപ്പോൾ സ്വകാര്യ മേഖലയിലെ ജോലിയാവാം, ഇല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയാവാം. അതിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഏതാണ് പവർഫുൾ ടെക്നിക്ക് എന്നെല്ലാം ചോദിച്ചിട്ട് പലരും ചോദിച്ചിരുന്നു. അതായത് ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ എഫക്റ്റീവായ രീതിയിലും വളരെയധികം ഫാസ്റ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ടൂളാണ്. അന്നേരം ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഏത് ജോലിയാണ് ആഗ്രഹിക്കുന്നത്, അത് പ്രൈവറ്റ് സെക്ടറിലെ ജോലിയാവട്ടെ ഗവൺമെൻറ് ജോലിയാവട്ടെ, അതിനെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് മനസ്സിൽ അതിൻ്റെ ഒരു മെൻ്റൽ മൂവി അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്യേണ്ടതാണ് അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു ടെക്നിക്കിൻ്റെ പേരാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. സ്വിച്ച് വേർഡ്സിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. ഓരോ സ്വിച്ച് വേർഡ്സും നിരവധി പേരിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരാഗ്രഹിച്ച പല കാര്യങ്ങളും, അവരാഗ്രഹിച്ച ബന്ധങ്ങൾ, പണം, അതോടൊപ്പം തന്നെ ആരോഗ്യം എല്ലാം തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്, ഈ ഒരു സ്വിച്ച് വേർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും സംശയത്തോടെയാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു സക്സസ് സ്റ്റോറിയുമായിട്ട് തന്നെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ഒരു പവർഫുൾ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ഡ്രീം ജോബ് കൗണ്ട് now, അതായത് ഡ്രീം ജോബ് കൗണ്ട് now എന്നുള്ള പവർഫുള്ളായ സ്വിച്ച് വേർഡാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് എത്ര തവണ യൂസ് ചെയ്യുന്നുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അന്നേരം ഒരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് പറയാൻ പോകുന്നത്. അദ്ദേഹം നമ്മളെ ഡ്രീം ജോബ് മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സക്സസ് സ്റ്റോറി കഴിഞ്ഞ ശേഷം ഇത് എത്ര തവണ ഉപയോഗിക്കുന്നുള്ള കാര്യം പറയുകയാണ്.
ഹായ് Anuvind sir, ഞാൻ ധന്യ. സാറിൻ്റെ law of attraction ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്യുകയും ഞാൻ ആഗ്രഹിച്ച ഒരു job എനിക്ക് കിട്ടുകയും ചെയ്തു. ഞാൻ 2 മന്ത്സായിട്ട് ജോബില്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് law of അട്രാക്ഷൻ്റെ ക്ലാസ് സാറിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയുകയും ഞാനതിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തത്. ക്ലാസ് അറ്റൻഡ് ചെയ്ത് നെക്സ്റ്റ് ഡേയിൽ തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജോലിയിൽ നിന്നുള്ളൊരു ഇൻ്റർവ്യൂ വരികയും എനിക്കത് കിട്ടുകയും ചെയ്തു. ശരിക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
കാരണം ജോബില്ലാതിരുന്നപ്പം നല്ല വിഷമമായിരുന്നു. പക്ഷേ സർ പറഞ്ഞ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ആ ജോലിയെ ഞാൻ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നു. അതെൻ്റെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ജോലി, ഞാൻ അവിടെ നിന്ന് ജോലി ചെയ്യുന്നതൊക്കെ ഞാൻ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ ആ മെഡിറ്റേഷൻ ചെയ്തു. ഫൈനലി എനിക്ക് ആ job കിട്ടി. Thank you, thank you, thank you universe, and thank you, thank you, thank you Anuvind sir.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചു തന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹം 2 മാസത്തിൻ്റെ ഉപരിയായിട്ട് ഒരു ജോലി ആഗ്രഹിക്കുകയായിരുന്നു. അദ്ദേഹം ആഗ്രഹിച്ച ജോലിയിലേക്ക് അദ്ദേഹത്തിന് കുറേ ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളെ ഡ്രീം ജോബ് മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലെ ഹീലിംഗ് മെഡിറ്റേഷനും അതോടൊപ്പം തന്നെ gratitude meditation, job visualisation meditation ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് വളരെ എളുപ്പം ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ സാധിച്ചെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. പലരും ചോദിക്കാറുണ്ട് ഇനി എപ്പോഴാണ് ഡ്രീം ജോബ് മാസ്റ്ററി ആരംഭിക്കുക എന്നുള്ളത്. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഡ്രീം ജോബ് മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഇത് പൂർണ്ണമായും വാട്സപ്പ് വഴിയാണ്. നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതിൽ തന്നെ ജോബ് അനാലിസിസ് ഫോം, അതോടൊപ്പം തന്നെ job visualisation meditation, job gratitude meditation എന്ന് പറഞ്ഞ ഏകദേശം 3-4 മെഡിറ്റേഷൻസ് നമ്മൾ നൽകുന്നുണ്ട്. എപ്പോഴും നമ്മുടെ ക്ലാസ്സിലെല്ലാം തന്നെ മെഡിറ്റേഷൻ ഉൾപ്പെടുത്താൻ കാരണം നിങ്ങളിലൊരു ചേഞ്ച്, നിങ്ങളെ ബോധ മനസ്സിനെ ചേഞ്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ലിങ്കിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പറയാൻ പോകുന്ന പവർഫുള്ളായ സ്വിച്ച് വേർഡ് എത്ര തവണ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗും ഈവനിങ്ങും 21 ടൈംസ് നിങ്ങൾ കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് വേണം ഈ ഒരു അഫർമേഷൻ ആയാലും സ്വിച്ച് വേർഡ് ആയാലും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങളിപ്പോൾ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ഓരോ ദിവസവും നിങ്ങൾ ഇങ്ങനെ ടാസ്കുകൾ, അതായത് ടു do list വെച്ച് ഓരോരോ പോർഷനും കവർ ചെയ്യേണ്ടതാണ്. അല്ലാതെ ചുമ്മാ ഈ ഒരു അഫർമേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ജോലി വരില്ല. നിങ്ങൾ ജോലിയിൽ അപ്ലൈ ചെയ്യണം, ഇൻ്റർനെറ്റിൽ അപ്ലൈ ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അന്നേരം അതെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.